പവിത്രത്തിന്റെ അടുത്ത ആഴ്ചയിലെ ചെറിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമിന്റെ മുന്നിൽ വെച്ച് തന്നെ അച്ഛനോട്, അതായത് മാഷിനോട് ശബ്ദമുയർത്തി സംസാരിച്ചത് വിക്രമിന് സത്യത്തിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ന്യായമാണ് പറഞ്ഞതെന്നുള്ള കാര്യം വേദയ്ക്ക്, വേദ പറഞ്ഞത് ന്യായമാണെന്ന് വിശ് നമ്മുടെ വിക്രത്തിന് മനസ്സിലായത് കൊണ്ട് തന്നെ വിക്രം പറഞ്ഞിട്ടുണ്ട്, നീ എന്തായാലും അച്ഛനോട് പറഞ്ഞത് നന്നായി, അച്ഛനൊരു കൊട്ടിന്റെ ആവശ്യം ഉണ്ടായിരുന്നു, എന്നാലും ഇത് ഇത്തിരി അധികമായി പോയി എന്നൊക്കെ പറയും. പിന്നീട് പ്രോഗ്രസ് പാർട്ടീനൊക്കെ പറ്റി കുറ്റമൊക്കെ പറയുന്നുണ്ട് വേദ. അതിനുശേഷം വീണ്ടും മാഷിന്റെ ബർത്ത്ഡേ ആയിട്ട്, പിറന്നാളായിട്ട് ചെറിയ രീതിയിലൊക്കെ ഒരു സദ്യയൊക്കെ ഒരുക്കുന്നുണ്ട്. പക്ഷേ മാഷ് അതിനോടൊന്നും സഹകരിക്കുന്നില്ല. അതുപോലെ തന്നെ വേദ പുറത്ത് പോയി കഴിഞ്ഞിട്ട് മാഷിന് കേക്ക് മേടിച്ചുകൊണ്ട് വരുന്നുണ്ട്. വേദ വിചാരിച്ച് വേദയുടെ അച്ഛന്റെ പോലെ ആയിരിക്കും കേക്കൊക്കെ മുറിക്കും. പക്ഷെ ഇന്ന് വരെ അങ്ങനത്തെ ഒരു ആഘോഷങ്ങളിലൊന്നും പങ്കെടുത്തിട്ടില്ലാത്ത മാഷ് അത് മക്കൾ മൂന്ന് പേരും മൂന്ന് രീതിയിലായതുകൊണ്ട് ഉള്ള സന്തോഷമൊന്നുമില്ലായ്മ കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. എന്തായാലും ആ കേക്ക് പോലും മാഷ് മുറിക്കാൻ കൂട്ടാക്കില്ല. പ്രത്യേകിച്ച് അത് വേദ വാങ്ങിയതെന്ന് പറഞ്ഞപ്പോൾ തന്നെ വേദനയായിട്ട് ഒരു നിലയ്ക്കും ഒത്തുപോകാത്തത് കൊണ്ട് തന്നെ അത് മാഷ് മുറിക്കാനൊന്നും കൂട്ടാക്കില്ല. പിന്നീട് വൈകുന്നേരം നമ്മുടെ വിക്രം ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ ചമ്മന്തി മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം തീർന്നിട്ടുണ്ടാവും. ചമ്മന്തി മാത്രമേ ഉള്ളൂ എന്ന് ചോദിച്ച് ഒച്ചെടുക്കും. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഗ്രിൽഡ് ചിക്കനും ചിക്കൻ ലോലിപോപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് ഞാൻ കഴിച്ചു എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ട് കമലാമ്മ അപ്പുറത്ത് നിന്ന് ചിരിക്കുന്നുണ്ടാവും. കാരണം പോയില്ല, രണ്ടുപേരും കൂടെ ഒറ്റയ്ക്ക് നിൽക്കട്ടെ, അതുപോലെ തന്നെ വിക്രത്തിന് ഭക്ഷണം വേദ കൊടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് തന്നെ നമ്മുടെ കമലാമ്മ മാറി നിൽക്കുന്നുണ്ട്. പിന്നീട് വിക്രമിനെയും വേദനയും കൂടെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ആ ടൂറ് പറഞ്ഞയക്കുന്നത്. അത് നല്ലൊരു യാത്ര തന്നെയായിരുന്നു. രണ്ടുപേരും കൂടി ആദ്യമൊന്നും വിക്രം കൂട്ടാക്കുന്നില്ലെങ്കിലും പിന്നീട് രണ്ടുപേരും കൂടെ പോകും. രാധ അതറിയുമ്പോൾ രാധയ്ക്ക് വല്ലാത്ത വിഷമവും ദേഷ്യമൊക്കെ വരുന്നുണ്ട് വിക്രം വേദയും കൂടെ ടൂറ് പോയ കാര്യം അറിഞ്ഞിട്ട്. എന്തായാലും ടൂറ് പോയി കഴിഞ്ഞാൽ വേദ അവിടെ ചെന്ന് അടിച്ച് പൊളിക്കുക, ഐസ്ക്രീം കഴിക്കലും ബീച്ചിൽ ഓടി നടക്കലും നല്ല സന്തോഷമൊക്കെ ആയിരുന്നു. വിക്രം തന്നെ വേദയുടെ കൈ പിടിച്ച് ഓടി നടക്കുന്ന ഭാഗങ്ങളൊക്കെ പ്രൊമോയിൽ കാണിച്ചിട്ടുണ്ട്. അടുത്ത ആഴ്ച നല്ല നല്ല ഭാഗങ്ങളൊക്കെ ഇനി അതിനിടയ്ക്ക് ഇനി വേദ വെയിൽ കൊണ്ട് തളർന്ന് വീഴുകയും നമ്മുടെ വിക്രം ചെന്ന് ഓടി ചെന്ന് താങ്ങിയെടുക്കുന്നൊരു ഭാഗം കൂടി പ്രൊമോയിൽ കാണിക്കും.